Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഓണം ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇത്തിരി ലേറ്റായി പോയി. ദേവൂസിനും കൺമണിക്കും ഓണക്കോടി എടുക്കാൻ പോവാണ്. ലേറ്റ് ആവാനുള്ള കാരണം ദേവൂസിനെ കണ്ടില്ലേ, ദേവൂസിന് പനിയായിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നാണെന്ന് കുറച്ചൊന്ന് കുറവായിട്ടുള്ളത്, അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയത്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ചെമ്മാടുള്ള ഖദീജയിലാണ്. അപ്പോൾ നമ്മൾ പട്ടുപാവാട എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഓണമൊക്കെ അല്ലേ, ഓണം വൈബായിക്കോട്ടെ. അങ്ങനെ നമ്മൾ പട്ടുപാവാട സെക്ഷനിലേക്ക് പോവാണ്. ദേവൂസിനും പട്ടുപാവാട ഒരുപാട് ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള പരിപാടികൾക്ക് മാത്രമേ ഇടുള്ളെങ്കിലും നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആൾക്ക് ഡെമോ വെച്ചിരിക്കുന്ന പട്ടുപാവാട തന്നെ വേണമെന്ന് പറഞ്ഞ് ആദ്യമേ തന്നെ വാശിയുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോയി. വേറെ കളക്ഷൻസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എങ്കിലും ആൾക്ക് ഡെമോയിലുള്ളത് തന്നെ വേണം എന്നുള്ള ആ ഒരു സംസാരം തന്നെയായിരുന്നു ആദ്യം തൊട്ടേ. അങ്ങനെ നമ്മൾ വേറെ കളക്ഷൻസൊക്കെ നോക്കി. അങ്ങനെ അവിടെ ചെന്നപ്പോഴും ഈ ഡെമോയിൽ കിടന്ന അതേ സാധനം തന്നെ സൈസ് വ്യത്യാസത്തിലുണ്ടായിരുന്നു. ആൾക്ക് വലിയ സൈസ് ഉള്ളത് തന്നെ വേണം. അങ്ങനെ നമ്മൾ അതിന്റെ ചെറിയ സൈസ് ഒപ്പിച്ച് കൊടുത്ത്.
ഏത് അത് എടുത്തു കൊടുത്താ?
ഇത് വലുതാ ദേവു, ദേവുവിന് ചേരൂല. അതാ ദാ അതന്നെയാണ് ഇത്. ദാ നോക്ക്, അതിന്റെ അത് വലുത്, ഇത് ചെറുത്.
അത് ദേവിന് വലുതാണ്. ദേവ് നോക്ക്,
ഭയങ്കര വലുതല്ലേ? തിരിച്ച് കാണിച്ചു കൊടുക്ക്, അച്ഛനെ കാണിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്, കാണിക്ക്. ആ, അത് ഇഷ്ടായിട്ടാ.
ഇഷ്ടായാ?
അതാ ഭാഗത്തില് ഡെമോ വെച്ചേക്കണ കണ്ടപ്പോ തന്നെ ആൾക്ക് അതാണ് ഇഷ്ടം. ഏതാ?
അങ്ങനെ ഒരുപാട് നേരത്തെ വാശിക്ക് ശേഷം ആ വലിയ സൈസുള്ള പട്ടുപാവാട മാറ്റി ചെറിയ സൈസ് ഇടിയിച്ച് ഞങ്ങൾ. അങ്ങനെ ആൾക്ക് മനസ്സിലായി ആളുടെ സൈസിനുള്ളത് ഇതാണ് എന്ന്. അങ്ങനെ നമ്മളത് സെലക്ട് ചെയ്തു. ആളിട്ട് നോക്കി ആൾക്ക് വലിയ ഇഷ്ടമായി. അങ്ങനെ നമുക്ക് ആദ്യം കണ്ട് പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമുക്കിനി വേറെ മാറ്റിക്കാനൊന്നും പറ്റൂല, ആൾ സമ്മതിക്കൂല. അതുകൊണ്ട് തന്നെ നമ്മളത് തന്നെ എടുത്തു. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എങ്കിലും നമുക്ക് വേറെ ഒന്നും നോക്കാനായിട്ട് അവൾ സമ്മതിച്ചില്ല, അവൾക്ക് അത് തന്നെ മതി. അങ്ങനെ ദേവൂസിനുള്ള ഡ്രസ്സ് ദേവൂസ് തന്നെ സെലക്ട് ചെയ്തു. ഇനി നമുക്ക് കൺമണിക്കുള്ള ഡ്രസ്സാണ് എടുക്കാനുള്ളത്. ആൾ കൊച്ചായതുകൊണ്ട് 2 വയസ്സാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പട്ടുപാവാടയല്ല, ഒരു ഫ്രോക്കാണ് നോക്കിയത്. അതും ഡെമോയിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുത്തത്. നമുക്കൊരുപാട് ഇഷ്ടപ്പെട്ടു അത്. ദേവൂസിന്റെ ആ ഒരു പട്ടുപാവാടയായിട്ട് കുറച്ച് സാമ്യമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത് തന്നെ സെലക്ട് ചെയ്തു.
അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അടച്ച് ഇറങ്ങുമ്പോഴാണ് അവർ പറയുന്നത്, ഒരു 1000 സംതിങ് മേലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ സ്ക്രാച്ച് ആൻഡ് വിൻ പോലെ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതുമായിട്ട് അപ്പുറം മാറി നിന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ആകാംക്ഷയോടെ ഇരിക്കുകയാണ്, എന്താണ് നമുക്ക് കിട്ടുക, പെട്ടെന്ന് നമുക്കറിയില്ലല്ലോ, ഇത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അങ്ങനെ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമുക്കൊരു കൊച്ചു കണ്ടെയ്നർ കിട്ടി, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു സംഭവം. അങ്ങനെ ഈ ഓണത്തിന് നമുക്കിതാ ആദ്യമായിട്ട് കിട്ടിയൊരു സമ്മാനമാണ്. അങ്ങനെ ആ സമ്മാനമൊക്കെ മേടിച്ച് നമ്മൾ ഹാപ്പിയായിട്ട് ദേവൂസിൻ്റെയും കൺമണീൻ്റെയും ഡ്രസ്സൊക്കെ ആയിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഓണം വീഡിയോ പുറകേ വരുന്നതായിരിക്കും, കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ ഓണം ആയതുകൊണ്ട് തന്നെ റോട്ടിൽ നല്ല ബ്ലോക്കാണ്. അപ്പോൾ എല്ലാവരും ഓണം ആഘോഷിക്കുക. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.